Bigg Boss Malayalam season 7-ലെ അടുത്തൊരു വൈൽഡ് കാർഡാണ് വേദ് ലക്ഷ്മി. ഒരു ആർക്കിടെക്റ്റും അതുപോലെ തന്നെ ആക്ട്രസ് കൂടിയായിട്ടുള്ള വേദ് ലക്ഷ്മി ഈ ഒരു സീസണിലേക്ക് അവസാന സമയങ്ങളിലെല്ലാം പ്രഡിക്ഷൻ ലിസ്റ്റുകളിലെല്ലാം എത്തിയിരുന്നു. എന്നാൽ ഈ ഒരു വൈൽഡ് കാർഡ് എൻട്രിയിലാണ് ബിഗ് ബോസ് മലയാളം സീസൺ 7-ലേക്ക് എത്തുന്നത്. അപ്പോൾ വേദ് ലക്ഷ്മിയെ പറ്റി പ്രേക്ഷകർക്ക് ആർക്കും അധികം അറിയില്ല. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, മികച്ചൊരു ഗെയിം കളിക്കാൻ സാധിക്കട്ടെ. അപ്പോൾ നിങ്ങൾ പ്രേക്ഷകർ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ മികച്ചൊരു അവസരമാണ് വേദ് ലക്ഷ്മിയെ കാത്തിരിക്കുന്നത്. കാരണം ഈ ഒരു സീസണിൽ മികച്ച കണ്ടസ്റ്റൻസ് എന്ന് പറയാവുന്ന അധികം ആരും തന്നെ ഇല്ല. അല്ലെങ്കിൽ ആരും ഈ ഒരു സമയത്തും മികച്ചത് എന്ന് പറയാൻ ഒന്നും തന്നെ സംഭാവന ചെയ്തിട്ടില്ല. പ്രേക്ഷക മനസ്സിൽ അധികം ആരും ഇടം നേടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു മികച്ച ഗെയിം കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വൈൽഡ് കാർഡിനും ഈ ഒരു സീസൺ കപ്പടിക്കാൻ പറ്റുന്ന ഒരു അവസരത്തിലാണ് വൈൽഡ് കാർഡ്സുകൾ ഈ ഒരു സീസണിലേക്ക് എത്താൻ പോകുന്നത്. സോ മികച്ച രീതിയിൽ സ്വന്തം അഭിപ്രായങ്ങളും നിലപാടുകളും വ്യക്തമാക്കി മികച്ച രീതിയിൽ ഒരു ഗെയിം സ്ട്രാറ്റജി പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടോപ്പ് ലിസ്റ്റിൽ തന്നെ എത്താനുള്ള സാധ്യതകളുണ്ട്. അപ്പം പ്രേക്ഷകർക്കും അധികം പരിചിതമല്ലാത്തൊരു മുഖമായതുകൊണ്ടും മികച്ച രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക തന്നെ ചെയ്യും. സോ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.